പൂഞ്ഞാർ പനച്ചികപ്പാറയിൽ പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്ക് മാറ്റി സ്ഥാപിക്കുന്നതിനെതിരെ യുവമോർച്ച പൂഞ്ഞാർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നിക്ഷേപകരുടെ ഒപ്പുശേഖരണം സംഘടിപ്പിച്ചു. പനച്ചിപ്പാറ ടൗണിൽ നിന്നും ബാങ്ക് മാറ്റി മറ്റൊരിടത്തേക്ക് സ്ഥാപിച്ചാൽ നിക്ഷേപകർക്ക് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമെന്ന് നിക്ഷേപകർ പറഞ്ഞു. രാവിലെ മുതൽ ആരംഭിച്ച ഒപ്പുശേഖരണത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പനച്ചിപ്പാറ ടൗണിൽ നിന്നും ബാങ്ക് മാറ്റി മറ്റൊരിടത്തേക്ക് സ്ഥാപിച്ചാൽ നിക്ഷേപകർക്ക് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമെന്ന് നിക്ഷേപകർ പറഞ്ഞു. ഇതോടെ നിക്ഷേപകർ കൂട്ടത്തോടെ അക്കൗണ്ടുകൾ പിൻവലിക്കാനുള്ള ഒരുക്കത്തിലാണെന്നും അവർ പറഞ്ഞു. മാനേജ്മെന്റ് തീരുമാനം മാറ്റിയില്ലെങ്കിൽ കൂടുതൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് യുവമോർച്ചയുടെ പദ്ധതി. യുവമോർച്ച മണ്ഡലം president Joyce Venadan, യുവമോർച്ച പൂഞ്ഞാർ പഞ്ചായത്ത് president Akhil P A, vice president Abhilash K S എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിലവിൽ പനച്ചിപ്പാറ നല്ല നിലയിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ബാങ്കാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. ഇവിടെയുള്ള ഒരുപാട് ജനങ്ങൾ, പ്രായമായവർ, ഇവിടുത്തെ തൊഴിലാളികൾ, സ്കൂളുകൾ എല്ലാം ഉപയോഗ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നല്ലൊരു ബാങ്കും പ്രസ്ഥാനമാണിത്. ഇതിവിടെ നിന്നും മാറ്റി ചെറിയ ചില കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിന് ഇവിടുന്ന് മറ്റക്കാട് പ്രദേശത്തേക്ക് ഈ ബാങ്ക് മാറ്റുന്നതിനുള്ള നടപടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് നമ്മളിപ്പോൾ ഇവിടെ ഒപ്പുശേഖരണം നടത്തുന്നു. ഇത് നമ്മൾ പരാതിയായിട്ട് ഫയൽ ചെയ്യും. ഇതിനകത്തിപ്പോൾ ഒരു നൂറോളം ആളുകൾ ഇപ്പോൾ തന്നെ ഇതിൽ ഒപ്പിട്ട് കഴിഞ്ഞു.
I four U news, Pala.